സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മനുഷ്യനെന്ന മഹാത്ഭുതം പറഞ്ഞാൽ തീരാത്തത്രയുമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർമ്മിച്ചു കൊണ്ടേയിരിക്കണം. അവലം യതഫക്കറൂന ഫീ അൻഫുസിഹിം, അവർ അവരുടെ സ്വന്തത്തെക്കുറിച്ച്, സ്വന്തം ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലയോ എന്ന് അള്ളാഹു നമ്മോട് ചോദിക്കുന്നുണ്ട്. സ്വന്തത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ പ്രപഞ്ചമെന്ന മഹാവിസ്മയത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ നിരവധി സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഓതിവെച്ച ആയത്തിന്റെ ശകലം അവലം യതഫക്കറൂന ഫീ അൻഫുസിഹിം, തുടർന്ന് അള്ളാഹു പറയുന്നു, മാ ഖലഖല്ലാഹു സ്സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഇല്ലാ ബിൽ ഹഖ് വഅജലിൻ മുസമ്മാ. അവർ സ്വന്തത്തെ പറ്റി ചിന്തിക്കുന്നില്ലയോ? ആകാശങ്ങളും ഭൂമിയും അവ രണ്ടിൻ്റെയും ഇടയിലുള്ളതുമായ കാര്യങ്ങളെല്ലാം ശരിയായ രൂപത്തിൽ നിർണയിക്കുകയും അത് കൃത്യമായ ഒരു അവധിയുള്ളതാക്കുകയും ചെയ്തുകൊണ്ടും അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചത് അങ്ങനെയല്ല. മാ ഖലഖല്ലാഹു സ്സമാവാതി വൽ അർള വമാ ബൈനഹുമാ, ആകാശങ്ങളും ഭൂമിയും അവയ്ക്ക് ഇടയിലുള്ളതിനെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടേയില്ല. ഇല്ലാ ബിൽ ഹഖ്, ശരിയായ രൂപത്തിലല്ലാതെ, വ അജലിൻ മുസമ്മാ, ഒരവധി നിശ്ചയിച്ചുകൊണ്ടുമല്ലാതെ, ശരിയായ രൂപത്തിലും അവധി നിശ്ചയിച്ചുകൊണ്ടുമല്ലാതെ ആകാശഭൂമികളും അവക്കിടയിലുള്ളതിനെയും ഒന്നും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. അതെല്ലാം ശരിയായ രൂപത്തിലാണ്. മനുഷ്യനെ സൃഷ്ടിച്ചത് ഏറ്റവും നല്ല അഹ്സനു തഖ്വീം, ഏറ്റവും നല്ല ഘടനയിലാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും നല്ല ശരിയായ രൂപത്തിലാണ് അള്ളാഹു ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആകാശങ്ങളും ഭൂമിയും അവക്കിടയിലുള്ളതിനെയുമെല്ലാം അതിന് കൃത്യമായ ഒരു അവധിയുമുണ്ട്. വഇന്ന കസീറൻ മിനൻ നാസി ബിലിഖാഇ റബ്ബിഹിം ലകാഫിറൂൻ. എന്നാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടും, ആ ഒരു അവധി സംഭവിക്കും എന്നുള്ളത് മനുഷ്യരിൽ അധിക ആളുകളും മനസ്സിലാക്കുന്നില്ല എന്നുകൂടി അള്ളാഹു അവിടെ പറഞ്ഞു വെക്കുന്നു. വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിന്റെ പേര് സ്രഷ്ടാവ് എന്നാണ്. സ്രഷ്ടാവ് എന്ന പേരിലുള്ള ഒരു അധ്യായം വിശുദ്ധ ഖുർആനിലുണ്ട്, നമുക്കറിയാം. 35-ാമത്തെ അധ്യായം സൂറത്ത് ഫാത്തിർ. ഫാത്തിർ എന്ന് പറഞ്ഞാൽ സ്രഷ്ടാവ് എന്നാണ് അർത്ഥം. സൂറത്ത് ആരംഭിക്കുന്നത് അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹുവിന് സ്തുതി. എന്തിനാണ് അള്ളാഹുവിനെ സ്തുതിക്കുന്നത്? അൽഹംദുലില്ലാഹ് ഫാത്തിരിസ് സമാവാതി വൽ അർൾ, ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചുണ്ടാക്കിയവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്നാണ്. അപ്പൊ ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചതിന് അള്ളാഹുവിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ആയത്താണ് ജാഇലിൽ മലായികത്തി റുസുലൻ ഉലി അജ്നിഹത്തിൻ മസ്നാ വസുലാസ വറുബാ. രണ്ടും മൂന്നും നാലും ചിറകുകളുള്ള മലക്കുകളെയും അള്ളാഹു നിയോഗിച്ചിരിക്കുന്നു. യസീദു ഫീ ഖൽഖി മാ യശാ. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് അധികമായി സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നുകൂടി ആ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞു, മനുഷ്യന്റെ സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞത് തന്നെ മഹാത്ഭുതമാണ് നമ്മുടെ ശരീരം. എന്നാൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഖൽഖുസ് സമാവാതി വൽ അർൾ, ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കുക എന്നുള്ളത് അക്ബറു മിൻ ഖൽഖിന്നാസ്, അള്ളാഹുവിന് മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനേക്കാൾ പ്രയാസകരമായ കാര്യമാണ്. അള്ളാഹുവിനെ എന്നല്ല, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനേക്കാൾ പ്രയാസമേറിയ കാര്യമാണ് ആകാശങ്ങളും ഭൂമിയെയും സൃഷ്ടിക്കുക എന്ന് പറയുന്നത്. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷേ മനുഷ്യരിൽ അധിക ആളുകളും അക്കാര്യം ഗ്രഹിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. പ്രപഞ്ചമെന്ന് പറയുന്നത് വളരെയേറെ പ്രയാസമേറിയ സങ്കീർണമായ ഒരു അവസ്ഥയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. വൈകുന്നേര സമയമാണ്, 3 മണി 4 മണി സമയത്തിങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റൊന്നുമില്ല. ആ സന്ദർഭത്തിൽ അവിടെ സ്റ്റെപ്പിൽ ഇരുന്നു കൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. ട്രെയിനിൽ സ്റ്റെപ്പിലിരിക്കാനും യാത്ര ചെയ്യാനും നിയമപരമായിട്ട് പാടില്ല, അപകടങ്ങളുണ്ടാകുന്ന കാര്യമാണ്. കുറെ നേരം നിൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യുന്നു. തെളിഞ്ഞ നീലാകാശമാണ്. ആ തെളിഞ്ഞ നീലാകാശത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ ആ ആകാശം ഇങ്ങനെ കാണുമ്പോ പർവ്വതം കണക്കെയുള്ള വിവിധ രൂപങ്ങൾ പഞ്ഞിക്കെട്ടികളായിട്ട് വലിയ വലിയ മേഘക്കൂട്ടങ്ങളെ ഇങ്ങനെ കാണാൻ കഴിയും. ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നുമല്ല, അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ കാണുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഈ മേഘക്കൂട്ടം എന്ന് പറയുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ മഴയായിട്ട് വർഷിക്കാനുള്ള മേഘങ്ങളാണ് ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, നമുക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ പരസ്പരം കണ്ടുകൂടായ്മയോ ഉണ്ടാകുമ്പോൾ അയൽവാസിക്ക് വെള്ളം മുടക്കാൻ കഴിയും, അയൽ രാജ്യങ്ങളിലേക്കുള്ള വെള്ളം മുടക്കാൻ കഴിയും. എന്നാൽ മേഘങ്ങളെ തടുത്തു നിർത്താൻ മനുഷ്യന് കഴിയില്ല. അതുകൊണ്ടാണല്ലോ മേഘം കാണുമ്പോൾ ഇന്നയിടത്ത് മഴ പെയ്യുന്നു എന്ന് പറയും. പക്ഷേ ഒരുപക്ഷേ ആ മേഘം നീങ്ങിപ്പോയാൽ അവിടെ മഴ വർഷിക്കുകയില്ല, മറ്റൊരു സ്ഥലത്തേക്ക് പോകും. മേഘങ്ങൾക്കും മഴക്കും അതിർത്തികളില്ല. അത് നമ്മളിപ്പോൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മേഘം ഒരുപക്ഷെ അമേരിക്കയിൽ പെയ്യാനുള്ള മഴയായിരിക്കാം, ഒരുപക്ഷെ പാകിസ്ഥാനിൽ പെയ്യാനുള്ള മഴയായിരിക്കാം, ഒരുപക്ഷെ ഇസ്രായേലിൽ പെയ്യാനുള്ള മഴയായിരിക്കാം. അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ആകാശത്തെക്കുറിച്ചാണല്ലോ വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത്, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. തബാറക അനുഗ്രഹപൂർണനാണ്, അനുഗ്രഹപൂർണനാണ്. അല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആരുടെ കയ്യിലാണോ ആധിപത്യമുള്ളത്, ആധിപത്യമുള്ളവനായ അള്ളാഹു അനുഗ്രഹപൂർണനാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവനെല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ, ഏഴ് ആകാശങ്ങളെ അടുക്കടുക്കായിട്ട് സൃഷ്ടിച്ചവനാണ് അവൻ. മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്, പരമകാരുണികന്റെ സൃഷ്ടിപ്പിൽ യാതൊരു തരത്തിലുള്ള പോരായ്മയും, തഫാവുത്ത് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഏറെയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറവോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. ഫർജിഇൽ ബസർ, നിന്റെ കണ്ണ് നീ ഒന്നുകൂടെ മുകളിലേക്കൊന്നുകൂടെ മടക്കിക്കൊണ്ടുവരൂ, ഒന്നുകൂടി ആകാശത്തിലേക്ക് നോക്കൂ. ഹൽ തറാ മിൻ ഫുതൂർ, എന്തെങ്കിലും വിടവുകൾ നിങ്ങൾക്കവിടെ പോരായ്മയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ? സുമ്മർജിഇൽ ബസറ കർറതൈൻ, വീണ്ടും രണ്ട് പ്രാവശ്യം കൂടെ ആകാശത്തിലേക്ക് നിങ്ങളുടെ ദൃഷ്ടികളൊന്നുകൂടി ഉയർത്തിക്കൊണ്ടുവരിക. യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ, കണ്ണുകൾ പരവശരായിക്കൊണ്ട് അതിങ്ങനെ താഴോട്ട് തന്നെ വന്നുകൊണ്ടിരിക്കും. പരാജയപ്പെട്ടുകൊണ്ട് കണ്ണുകൾ താഴേക്ക് മടക്കിക്കൊണ്ട് വരേണ്ടി വരും. ആകാശത്തേക്ക് നോക്കുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പകൽ നോക്കിയാലും വൈകുന്നേരം നോക്കിയാലും രാത്രി നോക്കിയാലും ആകാശത്തേക്ക് നോക്കുമ്പോൾ തന്നെ അത്ഭുതമാണ്. അതുകൊണ്ടാണല്ലോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില ദിവസങ്ങളിൽ രാത്രികാലങ്ങളിൽ അവിടുന്ന് എഴുന്നേൽക്കുമ്പോൾ എഴുന്നേറ്റിട്ട് അദ്ദേഹം മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കും. അള്ളാഹുവിന്റെ റസൂൽ എന്നിട്ട് ഓതാറുണ്ട്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചതിൽ, വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും ഇങ്ങനെ മാറി മാറി വരുന്നതിൽ, ലആയാത്തിൻ, അതിൽ ദൃഷ്ടാന്തമുണ്ട്, ആയത്തുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങൾ മാത്രമല്ല ആയത്ത് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള അവയവങ്ങൾ ആയത്തുകളാണ്, നമ്മുടെ കണ്ണ് ആയത്താണ്, നമ്മുടെ ശരീരം ആയത്താണ്. അതുപോലെ ഈ പ്രപഞ്ചത്തിലുള്ള സകലമാന വസ്തുക്കളും ഈ പ്രപഞ്ചവുമെല്ലാം വിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങൾ പോലെ തന്നെ അള്ളാഹുവിന്റെ ആയത്തുകളാണ്. ലആയാത്തിൽ ലിഉലിൽ അൽബാബ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ ഇങ്ങനെ മാറി മാറി വരുന്നതിലും ചിന്തിക്കുന്ന ആളുകൾക്ക്, ഉലുൽ അൽബാബിന് ബുദ്ധിയുള്ള ആളുകൾക്ക് അതിലും ആയത്തുകളുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, അവർ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്, അള്ളാഹുവിനെ ദിക്ർ ചെല്ലുന്നവരാണ്. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചതിനെ കുറിച്ച് ആലോചിക്കുന്നവരാണ്, ചിന്തിക്കുന്നവരാണ്. അപ്പൊ യഥാർത്ഥ ബുദ്ധിമാന്മാരെന്ന് പറഞ്ഞാൽ, യഥാർത്ഥ സത്യവിശ്വാസികളെന്ന് പറഞ്ഞാൽ ആകാശങ്ങളെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും ഈ പ്രപഞ്ചത്തിന്റെ സംവിധാനങ്ങളെക്കുറിച്ചും രാത്രിയാവുന്നതിനെക്കുറിച്ചും പകലാകുന്നതിനെ കുറിച്ചുമെല്ലാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അവര് പറയും, റബ്ബനാ, ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ റബ്ബേ, മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, ഇതൊന്നും നീ വൃഥാ ഉണ്ടാക്കിയതല്ല, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക്, നീ പരിശുദ്ധനാണ്. സുബ്ഹാനക്, നീ പരിശുദ്ധനാണ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ നീ പരിശുദ്ധനാണ്. ഫഖിനാ അദാബന്നാർ, ഈ പ്രപഞ്ചത്തിൽ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകിയ റബ്ബേ, അതിന് മാത്രം നിന്നോട് നന്ദി കാണിക്കാൻ കഴിയാത്ത സാധുക്കളാണ് ഞങ്ങൾ, ഫഖീറുകളാണ് ഞങ്ങൾ. അതിനാൽ ഫഖിനാ അദാബന്നാർ, റബ്ബേ ഞങ്ങളെ നീ നരകത്തിൽ നിന്നും കാക്കണേ റബ്ബേ. അതിന് മാത്രം ഞങ്ങൾക്ക് ലഭിച്ച നിഅമത്തിന് മാത്രം നന്ദി ചെയ്യാത്തവരാണ്, അതുകൊണ്ട് നരകശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തണേ എന്ന് ദുആ ചെയ്യുന്നവരാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ആകാശങ്ങളെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും ചിന്തിക്കാൻ വേണ്ടിയാണ് അള്ളാഹു പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ആയത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രികാലങ്ങളിൽ ഉണരുമ്പോൾ ഓതുന്നത്. നമ്മൾ അങ്ങനെ എഴുന്നേൽക്കുമ്പോ ഈ ആയത്തുകൾ ഓതുക എന്നുള്ളത് സുന്നത്താണ്. നമ്മൾ പുറത്തേക്കിറങ്ങി ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് ഓതിയാൽ അതിന് ഒന്നുകൂടി ശ്രേഷ്ഠതയുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് രാത്രികാലങ്ങളിൽ ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് നമ്മളൊന്ന് ആലോചിക്കുകയാണ് എങ്കിൽ, ചിന്തിക്കുകയാണ് എങ്കിൽ അതിന് ശ്രേഷ്ഠതയുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കണം, സൂര്യൻ എന്ന് പറയുന്നത്, നമ്മൾ നിൽക്കുന്നത് ഭൂമിയിലാണ്, നമ്മൾ നിൽക്കുന്നത് മണ്ണിലാണ്. ഇവിടെ നിന്നും സൂര്യനിലേക്ക് 15 കോടി കിലോമീറ്റർ ദൂരമുണ്ട് എന്നാണ്. ഭൂമിയിൽ നിന്നും ഒരാൾ ഒരു കാറിൽ യാത്ര, സങ്കല്പമാണ്, സൂര്യനിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. ഒരാൾ ഒരു വാഹനത്തിൽ, ഒരു കാറിൽ കയറിയിട്ട് 100 കിലോമീറ്റർ സ്പീഡിൽ അയാൾ യാത്ര ചെയ്യുകയാണ് സൂര്യനിലേക്ക് എങ്കിൽ, സൂര്യനിൽ എത്തണമെങ്കിൽ 170 വർഷം സഞ്ചരിക്കണം എന്നാണ്. 100 കിലോമീറ്റർ നമ്മുടെ ഹൈവേ ഒക്കെ, പുതിയ ഹൈവേ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പരമാവധി സ്പീഡിൽ ഒരു കാർ ഓടിച്ചിട്ട് എവിടെയും ബ്ലോക്കില്ലാതെ, എവിടെയും നിർത്താതെ, ചായ കുടിക്കാതെ നമ്മളങ്ങനെ യാത്ര ചെയ്താൽ ഒരു മനുഷ്യന്റെ, ഒരു പുരുഷായുസിന്റെ മൂന്നിരട്ടിയാണ്. 60 വർഷം ജീവിക്കുന്ന ഒരു മനുഷ്യന് 170 വർഷം സഞ്ചരിച്ചാലേ സൂര്യനിലേക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ എന്നാണ്. നമ്മളിപ്പോൾ പകലിലാണ് നിൽക്കുന്നത്. സൂര്യന്റെ പ്രകാശം കൊണ്ടാണ് പരസ്പരം കാണാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യപ്രകാശം എന്ന് പറയുന്നത്, പ്രകാശവർഷമൊക്കെ നമ്മൾ സ്കൂളിൽ സയൻസിൽ പഠിച്ചിട്ടുണ്ടാകും. ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് 8 മിനിറ്റ് മുമ്പ് സൂര്യനിൽ നിന്നും വന്നിരിക്കുന്ന പ്രകാശമാണ് നമ്മൾ ഈ കാണുന്നത്. 8 മിനിറ്റ് മുമ്പുള്ള പ്രകാശമാണ്. സൂര്യൻ അവിടെ നിന്നും സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. നമ്മൾ നക്ഷത്രങ്ങളെ, രാത്രികാലങ്ങളിൽ നക്ഷത്രങ്ങളെ കാണാറുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച സുബഹിന്റെ സമയത്ത് 5:30 ആകാശത്തേക്ക് നോക്കിയാൽ അവിടെ ഒരു സ്മൈലി കാണാൻ കഴിയുമായിരുന്നു. പല ആളുകളും കണ്ടിട്ടുണ്ട്. ചന്ദ്രന്റെ രണ്ട് വശത്തായി കൊണ്ട് ശുക്രനും ശനിയും വന്നിരിക്കുന്നതാണ്. അപ്പൊ രണ്ട് നക്ഷത്രങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഇമോജിയായിട്ട്, സ്മൈലിയായിട്ട് ഇങ്ങനെ ആകാശത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ചയുണ്ടായിരുന്നു. അപൂർവമായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഞാൻ പറയുന്നത്. ഈ ഒരു നക്ഷത്രത്തെ നമ്മൾ കാണുന്നത്, ഒരു നക്ഷത്രത്തെ നമ്മൾ ആകാശത്ത് കാണുന്നത് 4 വർഷം മുമ്പ് ഉദിച്ച ഒരു നക്ഷത്രമാണ്. 4 വർഷം മുമ്പുള്ള നക്ഷത്രത്തെയാണ് ഇന്ന് നമ്മൾ ആകാശത്ത് കാണുന്നത്. അപ്പൊ നമ്മൾ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഫലാ ഉഖ്സിമു മവാഖിഇൻ നുജൂം. അള്ളാഹു സത്യം ചെയ്യുകയാണ്, നക്ഷത്രത്തിന്റെ സ്ഥാനം തന്നെയാണ് സത്യം എന്ന്. വെറുതെ ഒരു സത്യമല്ല. ആ നക്ഷത്രത്തിന്റെ സ്ഥാനമെന്ന് പറയുന്നത് അവിടെ നിന്നും സഞ്ചരിച്ച് പോയിട്ടുണ്ട്. 4 വർഷം മുമ്പാണ് അത് പിന്നെയും എവിടെയോ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ കൺമുമ്പിലേക്ക് അത് വരുന്നത്. അതുപോലെ നമ്മൾ താമസിക്കുന്ന ഭൂമി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയല്ലേ. 160 ഒരു മിനിറ്റിൽ 160 കിലോമീറ്റർ വേഗതയിൽ നമ്മുടെ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൗരയൂഥം, ഗാലക്സികളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, പഠിച്ച കാര്യങ്ങളാണല്ലോ സ്കൂളുകളിലൊക്കെ. ഒരു മിനിറ്റിൽ 17,000 കിലോമീറ്റർ വേഗതയിൽ ഭൂമി സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. 17,000 കിലോമീറ്റർ വേഗത ഒരു മിനിറ്റിലാണ്. സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വേഗതയിലാണ് നമ്മുടെ ഭൂമി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായ കറക്കങ്ങൾ ഒരു മിനിറ്റിൽ ഭൂമി ആകെ 4.5 ലക്ഷം കിലോമീറ്ററുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു വിവിധ ഘട്ടങ്ങളിലായിട്ടുള്ള കറക്കങ്ങളിൽ. നമ്മളൊരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോ, ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോ ആ യാത്ര നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഭൂമി കറങ്ങുന്നില്ല, നമ്മൾ ആരും ഇളകുന്നില്ല, നമുക്കൊന്നും സംഭവിക്കുന്നില്ല, നമ്മൾ നിൽക്കുന്ന സ്ഥാനങ്ങൾ മാറുന്നില്ല. എന്തൊരു അത്ഭുതമാണ് ഈ ലോകമെന്ന് പറയുന്നത്. സൂര്യൻ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ 13 ലക്ഷം ഇരട്ടി വലിപ്പമുണ്ട് സൂര്യന് എന്നാണ് ശാസ്ത്രം പഠിപ്പിക്കുന്നത്. സൂര്യന് ഭൂമിയുടെ 13 ലക്ഷം ഭൂമികൾ സൂര്യന്റെ ഉള്ളിലേക്ക് കൊള്ളും എന്നാണ്. നമ്മൾ കാണുന്ന നക്ഷത്രങ്ങൾ, ഈ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലുള്ള മണൽത്തരികൾ ഒരു പാത്രത്തിൽ, ഒരു കൊട്ടയിൽ ഒരല്പം മണലെടുത്താൽ അത് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ എത്ര കാലം വേണ്ടി വരും? ലോകത്തുള്ള ഭൂമിയിലുള്ള മുഴുവൻ മണ്ണുകളും മണൽത്തരികളും, ആ മണൽത്തരികളേക്കാൾ കൂടുതൽ നക്ഷത്രങ്ങൾ ആകാശമണ്ഡലങ്ങളിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അത്ഭുതങ്ങളാണ്. ഇത് വിശുദ്ധ ഖുർആൻ പറഞ്ഞതല്ല, ശാസ്ത്രം പറയുന്നതാണ്. ഖുർആനിനേക്കാളും ശാസ്ത്രം വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മുടെ ലോകത്തുള്ളത്. പക്ഷേ ഒരു മിനിറ്റിൽ 17,000 കിലോമീറ്റർ വേഗതയിൽ സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട്. സൂര്യനേക്കാൾ 13 ലക്ഷം ഇരട്ടിയായിട്ട്, ഭൂമിയേക്കാൾ 13 ലക്ഷം ഇരട്ടിയായിട്ട് സൂര്യനുണ്ട്. അതേപോലെ തന്നെ സൂര്യനേക്കാൾ 2000 ഇരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങൾ, സൂര്യനേക്കാളും 2000 ഇരട്ടിയോളം വലിപ്പമുള്ള നക്ഷത്രങ്ങളുണ്ട് എന്ന്. എന്തായിരിക്കും ഈ ലോകം? മനുഷ്യൻ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ? ഒരു ചന്ദ്രനിൽ പോയിട്ടുണ്ട് എന്നല്ലാതെ, അതല്ലെങ്കിൽ ചൊവ്വയിൽ കാല് വെച്ചിട്ടുണ്ട് എന്നല്ല അല്ലാതെ ഈ ലോകത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ മനുഷ്യന് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഗാലക്സികളെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ കയ്യിലൊക്കെ ഗാലക്സി ഉണ്ട്, മൊബൈലുകളുണ്ട്, സാംസങ് മൊബൈലുകളുണ്ട്. എന്നാൽ ഗാലക്സി എന്ന് പറഞ്ഞാൽ അത് ഒരു നക്ഷത്രത്തിന്റെ കൂട്ടമാണ്. നമ്മുടെ ലോഹങ്ങളും വാതകങ്ങളുമെല്ലാം ഇത്തരം ഗാലക്സികളിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് ശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്.
ഏതെങ്കിലും ഒരു ഗോളം, ഒരു നക്ഷത്രമെങ്ങാനും അതിന്റെ കവാടം തുറന്നാൽ, അതിന്റെ വാതിൽ തുറന്നാൽ, നമുക്കിന്ന് പൊന്നും വിലയായിട്ട് സ്വർണം വാങ്ങുന്നില്ലേ നമ്മൾ? 1 ലക്ഷം കൊടുത്തിട്ട് 70,000 75,000 കൊടുത്തിട്ട് ഒരു പവൻ വാങ്ങുന്ന സ്വർണം അള്ളാഹു എങ്ങാനും ഒരു കവാടം തുറന്നാൽ നമ്മുടെ ചന്തയിൽ ഏതെടുത്താലും 10 രൂപ എന്ന് പറഞ്ഞ് വിൽക്കുന്നത് പോലെ സ്വർണം വിൽക്കേണ്ടി വരും. അത്രമാത്രം ഈ ലോകത്ത് ലോഹങ്ങൾ അടങ്ങിയിട്ടുണ്ട്, വാതകങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ലോകമെന്ന് പറയുന്നത് അത്രത്തോളം വിശാലമാണ്. 1 കോടി മുതൽ 1 ലക്ഷം കോടി വരെയുള്ള നക്ഷത്രങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് ഒരു ഗാലക്സി എന്ന് പറയുന്നത്. 1 കോടി മുതൽ 1 ലക്ഷം കോടി വരെ. ചില ഗാലക്സികളിൽ 1 കോടി നക്ഷത്രങ്ങളാണ് എങ്കിൽ ചിലതിൽ 10 കോടി നക്ഷത്രങ്ങളാണ്. അങ്ങനെ 10 ലക്ഷം കോടി നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടം, അത്രത്തോളം ഗാലക്സികളുണ്ട്. അങ്ങനെയുള്ള ഗാലക്സി എന്ന് പറയുന്നത് ഓരോ ഗാലക്സിയായിട്ട് 10,000 കോടിയിലധികം ഗാലക്സികളുണ്ട് ഈ പ്രപഞ്ചത്തിലെന്ന്. എവിടെയാണ് മനുഷ്യൻ, എവിടെയാണ് എത്തുക? ഫർജിഉൽ ബസർ, നീ നിന്റെ കണ്ണൊന്നുകൂടി മടക്കി നോക്കൂ, നീ തിരിച്ചു വരും, നീ പരവശനാകും, നിനക്ക് സാധ്യമല്ല, നീ പരാജയപ്പെട്ടു പോകും എന്ന് അള്ളാഹു പറയുന്നത് എത്രമാത്രം അർത്ഥവത്താണ് എന്ന് ആലോചിച്ച് നോക്കൂ. ആ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, ആ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു പറഞ്ഞിട്ടില്ലേ, നിങ്ങൾക്ക് അള്ളാഹുവിനെ തോൽപ്പിച്ച് കളയാനൊന്നും കഴിയില്ല എന്ന്. ഈ പ്രപഞ്ചത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ള ബോധം മനുഷ്യനുണ്ട് എങ്കിൽ അള്ളാഹുവിനോട് വിനയമുണ്ടാകും, അള്ളാഹുവിലേക്ക് നമ്മൾ വഴിപ്പെടും എന്നുകൂടിയാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വസഖറ ലക്കുമുൽ ലൈല വന്നഹാർ വശംസ വൽ ഖമർ വന്നുജൂമു മുസഖറാതും ബിഅംരിഹി ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യഅഖിലൂൻ. അള്ളാഹു ആകാശങ്ങളെയും ഭൂമിയെയും രാവിനെയും പകലിനെയുമെല്ലാം നിങ്ങൾക്ക് വിധേയമാക്കി തന്നതാണ്. നക്ഷത്രങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് വിധേയമാക്കി തന്നതാണ്, നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നതാണ്. വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യാറില്ലേ, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. അള്ളാഹുവേ, നീയാണ് ഈ വാഹനത്തെ എനിക്ക് കീഴ്പ്പെടുത്തി തന്നത്, സുബ്ഹാനല്ലദീ, അതുകൊണ്ട് നീ പരിശുദ്ധനാണ് എന്ന്. ഒരു വാഹനത്തെ അള്ളാഹുവാണ് നമുക്ക് കീഴ്പ്പെടുത്തി തന്നത്. ഡ്രൈവ് ചെയ്യുമ്പോൾ ആ ഡ്രൈവിങ് അതിൽ എന്റെ കഴിവല്ല, അള്ളാഹു വിധേയമാക്കി തന്നതാണ്. അതേപോലെ ഈ പ്രപഞ്ചവും നിനക്ക് ജീവിക്കാനുള്ള പാകത്തിൽ അള്ളാഹു നിനക്ക് വിധേയമാക്കി തന്നിരിക്കുന്നു. നക്ഷത്രങ്ങളെ വിധേയമാക്കി തന്നിരിക്കുന്നു. അള്ളാഹു നൽകിയതല്ലാതെ ഒരംശം പോലും നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്നാണ് അള്ളാഹു ഇവിടെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ മഹത്തായ ഈ നിഅമത്തുകളെ കുറിച്ചുള്ള ഓർമ്മ നമ്മളെ വിനയാന്വിതരാക്കണം. അള്ളാഹുവിലേക്ക് നമ്മൾ കടുക്കാനും അള്ളാഹുവിന് കൂടുതൽ വിനയത്തോടുകൂടി ഇബാദത്തുകൾ നിർവഹിക്കാനും അത് നമുക്ക് സ്വാധീനം ചെലുത്തും. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ് ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. 2023 ഡിസംബർ 5-ാം തീയതി തിരുവനന്തപുരത്ത് കനകക്കുന്ന് എന്ന് പറയുന്ന ഒരു മല, അവിടെ ബ്രിട്ടീഷ് കലാകാരനായിരുന്ന ലൂക്ക് ജെറോം എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു ദൃശ്യ വിസ്മയം ഒരുക്കുകയുണ്ടായി. രാത്രി വൈകിട്ട് 7 മണി മുതൽ പുലർച്ചെ 5 മണി വരെയുള്ള സമയത്ത് കനകക്കുന്ന് മലയിൽ ഒരു സൂര്യോദയം ഒരുക്കുകയായിരുന്നു. സൂര്യൻ ഉദിച്ചു വരുന്ന ആ പ്രപഞ്ചത്തിന്റെ രൂപം ഏതാണ്ട് ഒരു കെട്ടിടത്തിന്റെ വലിപ്പത്തിൽ, ചന്ദ്രൻ സൂര്യോദയമല്ല ചന്ദ്രോദയമാണ്. ചന്ദ്രൻ ഉദിച്ചു വരുന്ന ആ ഒരു രംഗവും ആകാശത്തിന്റെ പ്രതിഭാസവുമാണ് അദ്ദേഹം ഒരുക്കിയത്. 20 വർഷത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് നാസ സ്ഥാപിച്ച ഓർബിറ്റർ ക്യാമറ പകർത്തിയ ഒറിജിനൽ ആ ചന്ദ്രോദയത്തിന്റെ ദൃശ്യങ്ങൾ ഉപയോഗപ്പെടുത്തി അദ്ദേഹം തയ്യാറാക്കിയതാണ് ഈ ഒരു ദൃശ്യവിസ്മയം. ഏതാണ്ട് 1 ലക്ഷത്തോളം ആളുകളാണ് ആ രാത്രിയിൽ അവിടെ വന്നിട്ട് ഈ ഒരു അത്ഭുതം കാണാനുണ്ടായത്. ഏതാണ്ട് ഒരു ബിൽഡിങ്ങിന്റെ, നമ്മുടെ ഈ പള്ളിയുടെ ബിൽഡിങ്ങിന്റെ വലിപ്പമുള്ള ആകാശ വിസ്മയമാണ് ചന്ദ്രൻ ഉദിക്കുന്ന ആ ഒരു സന്ദർഭമാണ് അവിടെ ഒരുക്കിയത്. അദ്ദേഹത്തിന്റെ ഒരുപാട് പരിശ്രമം അതിന്റെ പിന്നിലുണ്ട്. 2018 ഡൽഹിയിലും ഇതേ സംഗതി അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. ഇന്ത്യയിൽ രണ്ടാമതായിട്ടാണ് തിരുവനന്തപുരത്ത് അവതരിപ്പിച്ചത്. മറ്റു ചില അമേരിക്ക പോലുള്ള രാജ്യങ്ങളും അദ്ദേഹം ഈ ഒരു ദൃശ്യവിസ്മയം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അത്തരമൊരു വിസ്മയം എന്ന് പറയുന്നത് നമ്മുടെ പത്രങ്ങളിലൊക്കെ വാർത്തയായിരുന്നു. അദ്ദേഹത്തിന് അത് ഒരുക്കിയ മനുഷ്യനൊരു പേരുണ്ട്. ലൂക്ക് ജെറോം എന്ന് പറയുന്ന മനുഷ്യനാണ് ആ ദൃശ്യവിസ്മയം ഒരുക്കിയത്. അദ്ദേഹത്തിന്റെ ഒരുപാട് നാളത്തെ കഠിനാധ്വാനത്തിന്റെ ഫലവും ആസൂത്രണത്തിന്റെ ഫലവുമാണ് അവിടെ കണ്ടത്. അവര് വെറും കാണാൻ വേണ്ടി മാത്രമാണ്, അതിനപ്പുറത്തേക്ക് അതിന് യാതൊന്നുമില്ല, അത് പ്രവർത്തിക്കുന്നില്ല, അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ഭൂമിയിൽ ഉണ്ടാകുന്നുമില്ല. അദ്ദേഹത്തിന്റെ ഒരു കലാപരമായ ഒരു നേട്ടം എന്ന് മാത്രം. പക്ഷെ അതിനെപ്പോലും അത്ഭുതത്തോടുകൂടി കാണുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനാണ് ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്, താനേ ഉണ്ടായതാണ് എന്ന് പറയുന്നത്. ഈ ലോകത്തുള്ള എന്തൊരു വസ്തുവായിരുന്നാലും ആ വസ്തു ഉണ്ടായതിന് പിന്നിൽ ഒരു ശില്പിയുണ്ട്, ഒരാളുണ്ട്, ഒരു വ്യക്തിയുണ്ട്, അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന മനുഷ്യന് ഈ മഹാപ്രപഞ്ചം ഉണ്ടായത് താനേ ഉണ്ടായി വന്നതാണ് എന്ന് അവൻ വിശ്വസിക്കുന്നു. അത് വിശ്വസിക്കുന്നവനാണ് യുക്തിവാദി എന്നുള്ളതാണ് ഇതിൽ ഏറെ രസകരമായിട്ടുള്ളത്. അള്ളാഹു വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്ന അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ, തൗഹീദ് പറയുമ്പോൾ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കേണ്ട കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഇവിടെയെല്ലാം ആകാശഭൂമികളെ കുറിച്ചും അള്ളാഹു പരാമർശിക്കുന്നുണ്ട്. അതാണ് തൗഹീദ് റുബൂബിയ്യ എന്ന് പറയുന്നത്. റബ്ബിനെ തിരിച്ചറിയലാണ്. ഇതൊക്കെ സൃഷ്ടിച്ചവനെ ഈ ഹുലൂഖിയ്യത്തും റുബൂബിയ്യത്തും മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതെല്ലാം സൃഷ്ടിച്ചതിന് പിന്നിൽ ഒരു മഹാശക്തിയുണ്ട് എന്ന് തിരിച്ചറിയുക, ആ ശക്തിയെ മാത്രം ആരാധിക്കണം എന്നിടത്തേക്ക് മനുഷ്യന്റെ ബുദ്ധി വളരുക എന്നുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമ്മൾ ദുൽഖഅദ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ, ഹജ്ജിന്റെ മാസത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആളുകളെല്ലാം ഹജ്ജിന് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഇബ്രാഹിം നബിയുടെ ചരിത്രം അയവിറക്കുന്ന സമയം കൂടിയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ജനതയോട് പറയുന്നുണ്ട്, ഖാല ബൽ റബ്ബുക്കും റബ്ബുസ് സമാവാതി വൽ അർള് അല്ലദീ ഫതറഹുന്ന. അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങളുടെ റബ്ബ് റബ്ബുസ് സമാവാതി വൽ അർള്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും റബ്ബ്. റബ്ബ് എന്ന് പറഞ്ഞാൽ അതെല്ലാം സംരക്ഷിച്ച് നിർത്തുന്നവൻ. അല്ലദീ ഫതറഹുന്ന, അവനാണ് ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ആകാശങ്ങളും ഭൂമിയും പ്രപഞ്ചത്തിലെ സകലമാന വിസ്മയങ്ങളും നമുക്ക് തിന്നാനുള്ള ഭക്ഷണവും വെള്ളവും പ്രപഞ്ചത്തിലുള്ളതെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ്. അള്ളാഹു തന്നെയാണ് അതെല്ലാം സംരക്ഷിക്കുന്നത്. അവനെയാണ് ആരാധിക്കേണ്ടത് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിനോട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിനോടുള്ള വിനയവും അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ നമ്മൾ അടുക്കേണ്ടതിന്റെ അനിവാര്യതയുമാണ് ഈ പ്രപഞ്ചം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതാണ് പ്രപഞ്ചത്തിൽ നമുക്കുള്ള ദൃഷ്ടാന്തം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, അല്ലാഹുവേ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ എന്ന് ദുആ ചെയ്യുന്നതും അതുകൊണ്ട് തന്നെയാണ്. ആ മഹത്വം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ പള്ളിക്ക് വേണ്ടിയുള്ള സ്വതക്കയാണ് ഇന്നിവിടെ സ്വരൂപിക്കുന്നത്. പലപ്പോഴും റമദാൻ മാസത്തിനും അതിന് മുമ്പുമെല്ലാം നമ്മുടെ ബാത്റൂമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചെറിയ ഒരു കടം കൂടിയുണ്ട്. അപ്പൊ അതിലേക്ക് പ്രത്യേകമായിട്ട് സ്വതക്ക ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അതുകൂടി പ്രത്യേകമായി പറയണം. പള്ളിക്ക് വേണ്ടിയുള്ള സ്വതക്ക നമ്മളൊക്കെ നല്ല മനസ്സോടുകൂടി നൽകണം എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും റബ്ബ് സുബ്ഹാനഹു അവന്റെ മഹത്തായ റഹ്മത്ത് കൊണ്ട് ഫളല് കൊണ്ട് നമുക്കെല്ലാം പുറത്ത് മാപ്പ് തരുമാറാവട്ടെ. അള്ളാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഷഹാദ ഉച്ചരിച്ച് മരിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ.